ഹായ് എവരി വൺ, നമുക്ക് നോക്കാം. നമ്മൾ വഹ് ഗയാത്ത എന്ന് പറയും അല്ലേ? അവൻ പോയി അല്ലേ? വ ഗയാത്ത, അവൻ പോയി അല്ലെ? വ ഗൈത്തി, അവൾ പോയി എന്ന് പറയും. നമ്മളിപ്പം രണ്ട് പേരുണ്ട്, അങ്ങനെ നമ്മൾ പറയും അല്ലേ? വ ഗയാത്ത എന്ന് പറഞ്ഞാൽ എന്തായി? അവൻ പോയി എന്നായി. അതുപോലെ തന്നെ വ ഗൈത്തി, നമ്മളിപ്പോൾ എന്താണ് പഠിക്കുന്നത്? 50 ഡേയ്സ് ആണ് അല്ലേ? 50 ഡേയ്സ് ക്ലാസ് ആണ്. 50 ഡേയ്സ് ക്ലാസ്സിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവണ്ടേ? അപ്പം നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളോട് പറഞ്ഞു തരികയാണ് എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുക എന്നുള്ളത്. ठीक है. വ ഗയാത്ത എന്ന് നമുക്ക് മനസ്സിലായി, അവൻ പോയി. വ ഗൈത്തി എന്ന് പറഞ്ഞാൽ വോ ഗൈത്തി എന്ന് പറഞ്ഞാൽ അവൾ പോയി. ദോനോ ഗയാത്ത എന്ന് പറയോ? ഇല്ലല്ലോ, ഇല്ല. അങ്ങനെ അപ്പം നമ്മളെന്ത് പറയും? ദോനോ ഗയത്തേ എന്ന് പറഞ്ഞാൽ എന്തായി? രണ്ട് പേരുണ്ടായിരുന്നു. ठीक है, അവർ രണ്ട് പേരും പോയി. ദോനോ ഗയത്തെ, ദോനോ ഗയത്തേ. ठीक है, അപ്പം ഇങ്ങനെ പറയും ദോനോ ഗയത്തേ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും ആമ്പിള്ളർ. അപ്പം ദോനോ ഗൈത്തി എന്ന് പറഞ്ഞാൽ എന്തായി? അവളായി. ठीक है, അപ്പോൾ അവളെന്ന് പറയുമ്പോൾ നമ്മൾ ഗെയ്ത്തി എന്ന് പറയണം. ഓക്കെ, അപ്പോൾ ദോനോ ഗേത്തി, ठीक है, അല്ലെങ്കിൽ ദോനോ ഗയേ തേ. ठीक है, തും ദോനോ ചലേ ജാന എന്ന് പറഞ്ഞത് തും ദോനോ ചലേ ജാന, നിങ്ങൾ രണ്ടുപേരും പോയിക്കോ, അല്ലെങ്കിൽ തും തീനോ ചല ജാന. ठीक है, ചലേ ജാന. അപ്പോൾ എന്തായി? നിങ്ങൾ നോക്കുക, ഏക്ക് എന്ന് പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല. ദോനോ എന്ന് പറഞ്ഞാൽ എന്തായി? രണ്ട് പേരും. തീനോ മൂന്ന് പേരും. ചാറോ എന്ന് പറഞ്ഞാൽ നാല് പേരും. ठीक है, അപ്പം നമുക്ക് ഇതൊക്കെ അറിയണം. ठीक है, ഹം ദോനോ ചലേ ജായെങ്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും പോവാം. ഹം ദോനോ ചലേ ജായെങ്കെ എന്ന് പറഞ്ഞാൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഹം ലോഗ് ദോനോ ചലേ ജായെങ്കെ. ठीक है, ദോനോ ലോഗ് വഹാ ഗയത്തെ, ദോനോ ലോഗ് വഹാ ഗയത്തെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ രണ്ടുപേരും അവിടെ പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. ठीक है, ദോനോ ലോഗ് വഹാ ഗയത്തെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും അവിടെ പോയിട്ടുണ്ടായിരുന്നു. ദോനോ ലോഗ് വഹാ ഗയത്തെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും അവിടെ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ठीक है, അപ്പം ദോനോ ലോഗ് വഹാ ഗയത്തെ എന്ന് പറഞ്ഞാൽ അവിടെ ആ രണ്ടുപേരും അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ദോനോ ലോഗ് വഹാ ഗയത്തെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവർ രണ്ടുപേരും അവിടെ പോയിട്ടുണ്ടായിരുന്നു. ठीक है, അതുപോലെ തന്നെയാണ് ദൂസര, തീസര, ചൗത്ത. ठीक है, അപ്പോൾ ദൂസര എന്ന് പറഞ്ഞാൽ രണ്ടാമത്തത്, തീസര എന്ന് പറഞ്ഞാൽ മൂന്നാമത്തത്, ചൗത്ത നാലാമത്തത്, പാഞ്ച്വ അഞ്ചാമത്തത്, ഛട്ട ആറാമത്തത്, സാത്വ ഏഴാമത്തത്, ആട്ടുവ എട്ടാമത്തത്, നവ ഒമ്പതാമത്തത്, ദസ്വ പത്താമത്തത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അതും അറിഞ്ഞിരിക്കണം. ठीक है, അപ്പോൾ വോ ദൂസര ആത്മീത എന്ന് പറഞ്ഞാൽ അത് അയാളല്ല, ഞാൻ കണ്ട ആളല്ല. വോ ദൂസര ആത്മീത, അത് വേറൊരാളായിരുന്നു. ठीक है, വോ ഓർ കൊയ് ആത്മീത, ഓർ കൊയ് ആത്മീത എന്ന് പറഞ്ഞാൽ അത് വേറെ ആരോ ആയിരുന്നു. ठीक है, അല്ലെങ്കിൽ വോ ദൂസര ആത്മീത. ठीक है, അല്ലെങ്കിൽ വോ ദൂസരി ലടുക്കി തീ, വ ദൂസരി ലടുക്കി തീ, അത് വേറൊരു പെൺകുട്ടിയായിരുന്നു, അത് രണ്ടാമത്തെ ഒരു പെൺകുട്ടിയായിരുന്നു, വേറൊരു പെൺകുട്ടിയായിരുന്നു. വോ ദൂസരി ലടുക്കി തീ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ദൂസര എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ, ठीक है. തീസര മൂന്നാമത്തെ, ചൗത്ത നാലാമത്തെ, പാഞ്ച്വ അഞ്ചാമത്തെ, ഛട്ട ആറാമത്തെ, സാത്വ ഏഴാമത്തെ, ആട്ട്വ എട്ടാമത്തെ, നവ ഒമ്പതാമത്തെ, ദസ്വ പത്താമത്തെ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, പെഹല ഒന്നാമത്തെ, ദൂസര പെഹല അതും മറക്കാൻ പാടില്ല, ठीक है. അപ്പോൾ പെഹല എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ, ठीक है, പെഹല ഒന്നാമത്തെ, ठीक है. അപ്പോൾ ദൂസര, തീസര, ചൗത്ത, പാഞ്ച്വ, ഛട്ട, സത്വ, ആട്ട്വ, ദസ്വ, ठीक है, അങ്ങനെ പോകും. ഗ്യാരവ, ചൗദമ, ഗ്യാരവ, ബാരവ, തെരവ, ചൗദമ, പന്ത്രവ, ठीक है, സോളവ, സത്രവ, അഠാരവ, ഉന്നവ, അങ്ങനെ പോകും, ठीक है. അപ്പോൾ എനിക്കിത് അറിഞ്ഞിരിക്കണം, ठीक है. അതുപോലെ തന്നെ ദോനോ, ദോനോ, തീനോ, ചാറോ ഇതൊക്കെ അറിഞ്ഞിരിക്കണം, ठीक है. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. പുതിയ ക്ലാസ്സായിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.